ഈ ആ, ഈ കർമ്മം അവസാനിക്കുമ്പോ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ള ആ ഒരു പോയിന്റിലേക്കാണ് ഞാൻ തിരിച്ചു.
ഇല്ല, കർമ്മം കർമ്മം എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നില്ല. ജീവിതം അവസാനിക്കുമ്പോ കർമ്മം അവസാനിക്കുന്നു മാത്രം. കർമ്മം അവസാനിക്കുമ്പോ ജീവിതം അവസാനിപ്പിക്കലല്ല.
അപ്പൊ നമ്മുടെ രാമായണത്തില്
ഭഗവാൻ കൃഷ്ണൻ പോലും പറഞ്ഞിട്ടുള്ള എന്റെ എനിക്കും എപ്പോഴും കർമ്മമുണ്ട്. നമ്മൾ കണ്ണ് തുറന്ന് ചിന്തിക്കുന്നതും കർമ്മമാണ്. ഈ കർമ്മം എന്ന് പറയുന്നത് ദോശ ഇടലും ഇഡ്ഡലി ഉണ്ടാക്കലും ചട്നി ഉണ്ടാക്കലൊന്നും അല്ല. ലോകപരിജ്ഞാനം ഉണ്ടാവുകയും ലോകത്തെക്കുറിച്ച് അറിയുകയും അവയെക്കുറിച്ച് ചിന്തിക്കുകയും. ഇപ്പൊ പാകിസ്ഥാനിൽ വാറ് നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കർമ്മത്തിലാണ്. നിങ്ങളതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതല്ല. നമ്മളൊരു സോഷ്യൽ ബീയിങ് ആണ്. ആ ഒരവസ്ഥയിൽ നമ്മളതിന് ചിന്തിക്കുമ്പോൾ എന്തിനാ ന്യൂസ് പറയുന്നത്? എന്തിനാ എത്രയും പേര് ന്യൂസ് കാണുന്നത്? ആ ന്യൂസ് കാണുമ്പോ ന്യൂസ് പറയുമ്പോ അതിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. അത് നമ്മുടെ കർമ്മമാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ലോകത്തിന്റെ ഭാഗമാവുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നമ്മുടെ മക്കൾക്കൊരാവശ്യം വരുമ്പം അവരെ ഫിസിക്കലി നമ്മളെ സഹായിച്ചിട്ടില്ലെങ്കിലും അവരെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. നിങ്ങളുടെ ഇപ്പം മക്കൾക്കൊരു പ്രശ്ന ഒരു എക്സാമിനേഷൻ വരുന്നു, അമ്മ അവിടെ നല്ല പാട്ടും വെച്ചിട്ട് നല്ല സൗണ്ടിൽ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അങ്ങനെ ചെയ്യോ? ഏ പരീക്ഷ എനിക്കല്ലല്ലോ മോനാന്ന് പറയോ നമ്മൾ?
ഇല്ല,
എന്തേ പറയാത്തത്? മകനോടൊരു സ്നേഹമുള്ളതുകൊണ്ടാണ്. ആണോ അല്ലയോ? അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന്റെ പാകിസ്ഥാൻ ബോർഡറിൽ ഇന്ത്യക്കാർ യുദ്ധം ചെയ്യുമ്പോ ഞാൻ സിനിമക്ക് പോകരുത്.
ന്യൂസ് കൊണ്ട്
മനസ്സിലാവുണ്ടോ? ആ ഒരു ആത്മാർത്ഥത എനിക്ക് ഉണ്ടാവുമ്പോഴാണ്, അതുകൊണ്ടാണ് ന്യൂസ് വെക്കുന്നത്. അതുകൊണ്ടല്ലേ സിനിമ ഓടിക്കാത്തത് ആ സമയത്ത്. എല്ലാ ചാനലുകളും ന്യൂസ് ഇങ്ങനെ കവർ ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു സ്നേഹമാണത്. നമ്മുടെ മക്കൾക്ക് എക്സാമിന് പോകുന്ന സമയത്ത് ഞാൻ സിനിമക്ക് പോകാതെ ഒന്നും പഠിച്ചില്ലെങ്കിൽ വെറുതെ നോക്കിയിരിക്കുമല്ലോ അവരെ. ആ ഒരു കടമ നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും, വരുന്നവരോടൊക്കെ അതിനെക്കുറിച്ചല്ലേ സംസാരിക്കുക നമ്മൾ, അല്ലേ? ആ കുറെ ദിവസങ്ങളുണ്ടായിരുന്ന ന്യൂസ് വരുമ്പോൾ അത് തന്നെ എല്ലാവരും സംസാരിച്ചോണ്ട്, അത് നമ്മുടെ കടമയാണ്. അത് നമ്മുടെ ഇന്റഗ്രിറ്റിയാണ് കാണിക്കുന്നത്. അതുണ്ടാവണം. അത് കർമ്മമാണ് നമ്മുടെ. അത് എൻ്റെ പണിയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ യുദ്ധം ചെയ്യാൻ പോകാത്തോണ്ട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ചിന്ത നിങ്ങളിൽ ഉണ്ടാവുമ്പോൾ, സമൂഹത്തിൽ ഉണ്ടാവുമ്പോൾ, നിങ്ങളുടെ മനസ്സിൽ ആ ചിന്ത ഉണ്ടാവുമ്പം അതിന്റെ ഒരു വൈബ്രേഷൻ മക്കളിലേക്കും എത്തും. ആ വൈബ്രേഷനാണ് മക്കളിലേക്ക് എത്തുക. ആ എനർ ആ
ടി P S G, അപ്പൊ നമ്മളിപ്പോ ദൂരെ ഇരുന്ന് പ്രയർ എന്ന് പറഞ്ഞാലും അത് അപ്പൊ നമുക്ക് കർമ്മത്തിലേക്ക് ഒതുങ്ങുന്നു പറ്റില്ല.
ഇതൊക്കെ അതാണ്, ഇതൊക്കെ അതാണ്. എന്തുകൊണ്ടാ പാകിസ്ഥാനിൽ എന്താ കുഴപ്പം? ജനങ്ങൾക്ക് അതിനൊന്നും ബോധമല്ല, അവരന്യോന്യം കലഹിക്കുന്നു. ഇന്ത്യ എന്തുകൊണ്ടാ ഇപ്പോഴും സ്ട്രോങ്? നമ്മളൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ഡിസ്കസ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും.
ഉം.
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം.
അതിന്റെ ഭാഗമാകുകയാണ്.
അപ്പൊ അതുകൊണ്ടായിരിക്കും അപ്പൊ ഈ സത്സംഗം, ഈ കൂട്ട പ്രാർത്ഥന എന്നുള്ളതൊക്കെ അതിന്റെ ഭാഗമായിരിക്കും അല്ലെ?
അതെ, അതിനു വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ ഏതെങ്കിലും ഭഗവാൻ അവിടെ പോയിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ ഇന്റഗ്രിറ്റി കാണിക്കുകയാണ്. പല തരത്തിൽ കാണിക്കാം. ചിലര് സിനിമ ഉണ്ടാക്കിയിട്ടാ കാണിക്കുക, ചിലര് അതിനെക്കുറിച്ച് ആർട്ടിക്കിൾ എഴുതിയിട്ടാ കാണിക്കുക, ചിലര് പ്രസംഗിച്ചിട്ടാ കാണിക്കുക, ചിലര് ടി വിയുടെ മുമ്പിലിരുന്ന് അത്രയും സമയം വെറുതെ കണ്ടിരുന്നിട്ടെങ്കിലും ചെയ്യാലോ. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾ. ഇതൊക്കെ നമ്മുടെ കടമയാണ്.
അപ്പോ രാമായണത്തില് ഏഹ് ശ്രീരാമൻ സരയൂലേക്ക് ഇറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
അത് ശ്രീരാമൻ മാത്രല്ല, എന്തിനാ ഈ ത്രേതായുഗത്തിലൊക്കെ പോകുന്ന ദ്വാപരയുഗത്തില് എല്ലാരും കേദാർനാഥ് നിന്ന് നേരെ ചൈനീസ് ബോർഡർ കടന്നിട്ടല്ലേ പോയത്. പാണ്ഡവന്മാര് പാണ്ഡവന്മാരൊക്കെ പിന്നെ പോയത് അതുവഴിയല്ലേ. അത് പിന്നെ ബദ്രീനാഥിലാണ്, കേദാർനാഥ് ബദ്രീനാഥിലാണ്. ബദ്രീനാഥിൽ സരസ്വതി റിവർ കടന്നിട്ടാണ് പോയത്. അത് പോയി കഴിഞ്ഞാൽ അവർ സ്വർഗലോകത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിന്റെ അർത്ഥം നമ്മുടെ ഈ ലോകത്തിൽ നിന്നും അവർ പുറത്തേക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഒരു ലോകം എന്ന് പറയുന്നത് അത് കൈലാസത്തിലേക്ക് പോവുകയാണ്. അതിന്റെ അർത്ഥം അതാണ്. നമ്മൾ പറയല്ലോ ശിവന്റെ അടുത്തേക്ക് പോണ്ടു എന്ന് പറയുന്നവരെ പോലെ
അത് സ്വ- സ്വന്തമായിട്ട് പോവുകയല്ലേ ചെയ്യുന്നത്?
ഡോക്ടർ
എന്റെ സംശയം.
എല്ലാരും സ്വന്തമായിട്ടാ പോണത്. നമ്മൾ ആരെയും കൂട്ടിക്കൊണ്ടുപോകുന്നില്ല. സ്വന്തം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒറ്റയ്ക്ക്, ഞാൻ, എനിക്ക് വേണ്ടി എന്നുള്ള അർത്ഥത്തിലല്ലേ ഉള്ളൂ. എല്ലാരും മരണത്തിലേക്ക് പോകുന്നത് സ്വന്തമായിട്ട് തന്നെയാണ്. അത് അറിഞ്ഞുകൊണ്ട് പോകുന്നുണ്ടോ അറിയാതെ പോകുന്നുണ്ടോ എന്നൊക്കെയുള്ളതിൽ ചെറിയ വ്യത്യാസ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതെല്ലാവർക്കും സാധിക്കുന്നതാണ്.
ഡോക്ടർ ഡോക്ടർ നമ്മുടെ ഗാന്ധാരം എന്നുള്ളത് പാകിസ്ഥാനിലല്ലേ?
ഗാന്ധാർ നരേഷ് അഫ്ഗാനിസ്ഥാനാണ്. ഗാന്ധാരി, കന്ദഹാർ,
നമ്മുടെ ശകുനി
കന്ദഹാർ, ഗാന്ധാർ നരേഷ്,
ആയിരുന്നു ലോകത്തിൽ അല്ലേ?
ഗാന്ധാർ നരേഷ് കന്ദഹാർ, കന്ദഹാർ അഫ്ഗാനിസ്ഥാനിലാണ്. ശകുനിയുടെ നാട് അഫ്ഗാനിസ്ഥാനാണ്. അന്ന് ഭാരതവംശമാണ്, ഭാരതമല്ല. ഭാരതം എന്നുള്ളതിനേക്കാളും വലുതാണ് ഭാരതവംശം. ആ ഭാരതവംശം എന്ന് പറയുന്നത് പണ്ട് കാലത്തുണ്ടായിരുന്ന നമ്മുടെയൊക്കെ പൂജകൾ ചെയ്യാൻ പോകുന്ന സമയത്ത് സങ്കല്പം ചൊല്ലും, ജംബുദ്വീപേ ഭരതഖണ്ഡേ ഭാരതവംശേ എന്നാണ്. ജംബുദ്വീപ് എന്ന് പറയുന്നത് നമ്മുടെ ഈ യൂറോപ്പും ഏഷ്യയും കൂടിയിട്ടുള്ള പ്ലേറ്റിനെയാണ്, യുറേഷ്യൻ പ്ലേറ്റ്. അതിൽ ഇന്ത്യൻ പ്ലേറ്റ് മാത്രമായാൽ ഭരതഖണ്ഡായി. അതില് മംഗോളിയ വരെ പെടും, ചൈന അടക്കം. താഴത്തെ ഭാഗത്ത് ഓസ്ട്രേലിയയൊക്കെ പെടും.
റോം വരെ പെടും. രോമകദേശം എന്നാണ്, രോമകദേശാണ് റോം. അതിന്റെ ബോർഡർ അങ്ങനെയാ പറയാ. ജംബുദ്വീപേ ഭരതഖണ്ഡേ ഭാരത വംശേ, ആ ഭാരതവംശത്തില് മേരോഹ ദക്ഷിണേ പാർശ്വ, മേരു എന്ന് പറയുന്ന കൈലാസത്തിന്റെ തെക്ക് ഭാഗത്ത്. അങ്ങനെയാണ് നമ്മുടെയൊക്കെ അഡ്രസ്സ് പറയാ. ഭഗവാനോട് അഡ്രസ്സ് പറഞ്ഞിട്ട് രാവിലെ പൂജയ്ക്ക് കൊടുക്കുമ്പോ സങ്കല്പം പറയുന്ന മഹാസങ്കല്പാണത്. മഹാസങ്കല്പത്തിലെ ശ്ലോകമായിരിക്കും ഞാൻ ചൊല്ലിയത്. ഇന്ന അഡ്രസ്സിൽ ഇന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇന്ന പൂജ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ചെയ്യല്ലോ. അപ്പൊ പറയുന്ന അഡ്രസ് ഇതാണ്, മേരോഹ ദക്ഷിണേ പാർശ്വേ, മേരുവിന് ദക്ഷിണ ഭാഗത്തുള്ള. ഞാൻ ആന്ധ്രയിലാണെങ്കിൽ ഗോദാവരി പാർശ്വേ ആന്ധ്രാദേശേ, കേരളത്തിലാണെങ്കിൽ പരശുരാമ ദേശേ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് എന്നിട്ടൊക്കെ പറഞ്ഞിട്ട് രേണുകാനാമ എന്ന് പറഞ്ഞിട്ട് ബാക്കി പൂജ അങ്ങോട്ട് ചെയ്യും അല്ലേ? അപ്പൊ ആദ്യം ദേശം പറയണം, പിന്നെ കാലം പറയണം. സപ്തപദ മന്വന്തരേ കലികാലേ പ്രഥമപാദേ. മന്വന്തരങ്ങള് ഇരുപത്തി ഏഴാമത്തെ മന്വന്തരത്തില് ഇത്രാമത്തെ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് തുടങ്ങുക.